എല്ലാവർക്കും ധീമഹി ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ 172-ാമത് നാമമാണ് എടുക്കുന്നത്. 172-ാം നാമം എന്ന് പറയുമ്പോൾ നിസ്സംശയ എന്നാണ്, സംശയമില്ലാത്തവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഓം നിസ്സംശയായി നമഃ എന്ന് വേണമെങ്കിൽ നമുക്ക് മന്ത്രരൂപത്തിൽ ഉപയോഗിക്കാം. അപ്പോ സംശയം എന്ന് പറയുന്നത് എന്താണ്? അതാണോ ഇതാണോ എന്നുള്ള രണ്ട് മുഖങ്ങളുള്ള ഒന്നാണ് ഈ സംശയം. അതാണോ ഇതാണോ, this or that, അതാണ് സംശയം. ഉഭയകോടികം ജ്ഞാനം സംശയ എന്ന് പറയും. അപ്പൊ ആ രണ്ട് മുഖങ്ങൾ സംശയത്തിനുണ്ട്. പക്ഷെ ദേവിക്കതില്ല. ദേവിക്ക് അതാണോ ഇതാണോ, അല്ലെങ്കിലും ഇതാ ഒന്നിലും സംശയം ദേവിക്കില്ല. സത്യസ്വരൂപിണിയാണ് ദേവി. She is the embodiment of truth. So she does not have any apprehension or any doubt about anything in this universe എന്നുള്ളതാണ്. ഒന്നിലും നമുക്ക് സംശയമില്ല. അതാണോ ഇതാണോ എന്നുള്ളൊരു സംശയമില്ല, അതോ ഇതോ എന്നുള്ള സംശയമില്ല. അപ്പൊ എല്ലാവർക്കും ഗുരുസ്ഥാനീയയാണ് ദേവി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ദേവിക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഗുരുസ്ഥാനീയൻ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടില് നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അധ്യാപകർക്ക് പോലും പല കാര്യങ്ങളും അറിയത്തില്ല. ദീർഘകാലം പഠിപ്പിച്ച് ഒരുപാട് പഠന വ്യഗ്രതയുള്ള അല്ലെങ്കിൽ പഠിപ്പിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അധ്യാപന പരിചയമുള്ള അധ്യാപികമാർക്കും അധ്യാപകർക്കും പോലും പല കാര്യങ്ങളിലും സംശയമാണ്, ശങ്കകളുണ്ട്. അപ്പൊ നമ്മളെയൊക്കെ പണ്ട് സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ പഠിപ്പിച്ച കാര്യം ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അതൊക്കെ പരമാബദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലായി. അതൊക്കെ വളരെ ഇപ്പൊ പണ്ടുകാലത്ത് ജോണ്ടിസ് അഥവാ മഞ്ഞപ്പിത്തം, മഞ്ഞക്കാമിലെ കുറിച്ച് ഒരു അധ്യാപകൻ പറഞ്ഞത് ഹൃദയത്തിലേക്ക് രക്തം ഇരച്ചു കയറുന്ന രോഗമാണ് മഞ്ഞപ്പിത്തം എന്നാണ്. പക്ഷെ പിൽക്കാലത്ത് നമ്മൾ ശാസ്ത്രം പഠിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊന്നും അല്ല. മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് നമ്മുടെ ബൈൽ പിഗ്മെന്റ്സ് രക്തത്തിൽ അതിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ അത് ലിവർ ഡാമേജിന്റെ ഒരു ലക്ഷണമാണ്. ബൈലി റൂബിൻ, ബൈലി വെർഡിൻ എന്നൊക്കെ പറയുന്ന ബൈൽ പിഗ്മെന്റ്സിന്റെ അസാധാരണമായിട്ടുള്ള പ്രസൻസ് ആണ് അതിന് കാരണമെന്നും അത് ലിവർ ടിഷ്യൂസിന് ഡാമേജ് അഥവാ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ് എന്നും പിൽക്കാലത്ത് അതിനെക്കുറിച്ച് കാര്യമായി പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. പണ്ട് പഠിപ്പിച്ച പലതും അബദ്ധമാണ് എന്ന് പിൽക്കാലത്ത് അറിവ് വർദ്ധിച്ചപ്പോൾ ബോധ്യമായി എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്നല്ല, നമ്മുടെ മനുഷ്യർക്കിടയിൽ മഹാപണ്ഡിതന്മാർക്കും ഒരുപാട് തരത്തിലുള്ള സംശയങ്ങളും തെറ്റുകളും ഒക്കെ സംഭവിക്കും, അബദ്ധങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെ പ്രമാദങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല, അമ്മ സംശയാതീതയാണ്. കാരണം സർവക്കും ഗുരുസ്ഥാനീയയാണ് അമ്മ. അതുകൊണ്ട് അമ്മ സംശയാതീതയാണ്, സംശയരഹിതയാണ്. ഏതെങ്കിലും സംശയഛേദിയായ ഉപദേശം നൽകാൻ കഴിയുന്ന ആളെയാണ് നമ്മൾ ഗുരു എന്ന് വിളിക്കുക.
അപ്പൊ ദേവി അത്തരത്തില് ഗുരുവാണ്, നിസ്സംശയയാണ്. അപ്പൊ അമ്മയ്ക്ക് സംശയമൊന്നുമില്ല, ഒരു സംശയവും അമ്മയ്ക്ക് ഒന്നിനെ കുറിച്ചുമില്ല. She is absolutely sure about everything under this universe. She does not have even an iota of doubt or apprehension or any misgivings about anything. അമ്മയ്ക്ക് അങ്ങനൊന്നുമില്ല. രണ്ടാമത് പറയുന്നത് അമ്മയെ ആരും സംശയിക്കേണ്ട കാര്യവുമില്ല എന്നാണ്. ഒരു തരത്തിലും സംശയിക്കപ്പെടേണ്ടവളല്ല അമ്മ എന്നാണ്. എല്ലാവർക്കും സംശയം അല്ല, ഒരു മനുഷ്യനും സംശയമില്ലാത്ത രീതിയിൽ ആർക്ക് വേണമെങ്കിലും അഭയം പ്രാപിക്കാൻ പറ്റുന്ന സർവവല്ലഭയാണ് ദേവി എന്നാണ്. സർവവല്ലഭയാണ്. She is the seat of all knowledge, she is the seat of all powers, and she is the embodiment of absolute perfection, impeccability, faultlessness. അപ്പൊ അങ്ങനെ വരുമ്പോ അത്തരത്തില് ഒരു പ്രപഞ്ച ചൈതന്യമാണ് ദേവി എന്ന് പറയുന്നത്. അപ്പം ദേവി നിസ്സംശയയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം കൊണ്ടും നിസ്സംശയാണ് ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് 172-ാമത്തെ നാമം നിസ്സംശയ എന്ന് പറയുന്ന പദം നമ്മളതിനെക്കുറിച്ച് പഠിക്കുകയോ വായിക്കുകയോ അതിനെ നമ്മൾ നിർവചിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഈ എപ്പിസോഡ് തീരുന്നു. അടുത്ത എപ്പിസോഡ് അതിലെ 172-ാമത്തെ നാമം എന്ന് പറഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിലെ 173-ാമത്തെ നാമം അഥവാ സംശയഘ്നി എന്ന് പറയുന്ന നാമമായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.